പണ്ട് ലൈറ്റ് ഇല്ലാത്തത് കൊണ്ട് കണ്ണുകൾക്ക് സ്ട്രെയിൻ ആവും എന്ന് പറഞ്ഞത് കൊണ്ടാണ് സന്ധ്യാസമയങ്ങളിൽ വായിക്കരുതെന്ന് പറയുന്നത്. ഇപ്പൊ നല്ല ലൈറ്റാണ്, L C D, L E D എല്ലാം ഇട്ട് നമുക്ക് വായിക്കാം.
കൂട്ടത്തോടെയല്ലേ വായിക്കുക?
അതുകൊണ്ട്
ഏത് സമയത്തും വായിക്കാം.
ആ ഇപ്പൊ സീരിയൽ ഉള്ളതുകൊണ്ടാണ്.
വായിക്കരുത്.
അപ്പൊ അങ്ങനെ തെറ്റായ വിചാരങ്ങൾ, നമ്മൾ പല പല പ്രാക്ടീസുകളും സൂപ്പർസ്റ്റീഷ്യസ് ബിലീഫ്, മൂഢനമ്പിക്കെ, അത് പലതുമുണ്ട്. വേണ്ടാത്ത കാര്യം, അതിന്റെ അർത്ഥം എന്താണെന്നറിയോ? അറിയില്ല. പക്ഷേ ചുമ്മാ ആരെങ്കിലും അങ്ങനെ ഒരാൾ പറഞ്ഞിരുന്നു എന്ന് വിചാരിച്ച് നമ്മൾ പെണ്ണുങ്ങൾ ഗായത്രി നാമം പാടാൻ പാടില്ല, പെണ്ണുങ്ങൾ എന്താ പറയുക ഓംകാരം ചൊല്ലാൻ പാടില്ല, ഇതൊക്കെ വേണ്ടാത്ത വിചാരങ്ങള്, തോട്ട് പ്രോസസ്സ് ഇങ്ങനെ പലരും ഇങ്ങനെ പറഞ്ഞ് പഠിപ്പിക്കുന്നുണ്ട്. അതിനെ നമ്മള് ആ രാമന്റെ ഫോട്ടോ പഠിക്കാൻ വയ്ക്കാൻ പാടില്ല, വീട്ടില് ഭഗവത്ഗീത വയ്ക്കാൻ പാടില്ല, വീട്ടില് ഭഗവത്ഗീത വെച്ചാൽ അവിടെ അടിയാകും, യുദ്ധം ഉണ്ടാവും.
രാമന്റെ ഫോട്ടോ വെക്കാൻ പാടില്ല.
കമ്മ്യൂണിസം.
ഇതൊക്കെ വേണ്ടാത്ത രീതിയിലുള്ള നമ്മള് നമ്മുടെ ഭാരതീയ സംസ്കാരം നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും നല്ല വേദിക് വേദിക് നോളേജ് ഉണ്ടായിരുന്ന ഋഷി ഋഷികാസ് എന്ന് പറഞ്ഞാന്ന് പറഞ്ഞാല് മുനികളാണ്.
അത് മറ്റുള്ളവരെ നമ്മുടെ സംസ്കാരത്തെ നശിപ്പിക്കാൻ മറ്റുള്ളവർ പറയണം. അപ്പൊ ആരും വെക്കില്ലല്ലോ.
അതായത് സ്ത്രീകളായ മുനികൾ, അവരുടെ ഒരു സംസ്കാരമാണ് നമുക്കുള്ളത്. അപ്പോ ആ ഒരു ആർഷഭാരത സംസ്കാരം അത് നമുക്ക് ഉൾക്കൊള്ളാനായിട്ടുള്ള നാല് മാർഗങ്ങളാണ് നമ്മുടെ ജീവിതത്തിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു കാർ മേടിക്കണം, ബി എം ഡബ്ല്യു അല്ലേ? മോക്ഷമാണ്. ധർമ്മ, അർത്ഥ, കാമ, മോക്ഷ. അതായത് നാല് പുരുഷാർത്ഥങ്ങൾ, നാല് പുരുഷാർത്ഥങ്ങൾ. ഇപ്പോ ഭാരതീയ സംസ്കാരം നമ്മൾ സനാതന ധർമ്മത്തെക്കുറിച്ച് കുറച്ചറിയാനായിട്ട് ശ്രമിക്കുക. നാളെ വീണ്ടും ചോദിക്കുക, നാല് പുരുഷാർത്ഥങ്ങൾ എന്തൊക്കെയാണ്?
ധർമ്മ, അർത്ഥ, കാമ, മോക്ഷം.
മോക്ഷം. മോക്ഷം ആദ്യം പറയുന്നത് ധർമ്മ. ധർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ്?
ധർമാർത്ഥ
ധർമ്മം എന്ന് പറഞ്ഞാൽ എന്താ?
സാധു ജീവിതം, സിമ്പിൾ ലൈഫ്.
എത്ര ധാരയതി ധർമ്മ. നമ്മൾ എന്താണോ നമ്മുടെ റെസ്പോൺസിബിലിറ്റി, ആ ഒരു ധർമ്മം, അത് വലിയൊരു വാക്കാണ് ധർമ്മ.
ആദ്യം ധർമ്മമാണോ?
അർത്ഥ, ആ ആദ്യം നമ്മുടെ ഡ്യൂട്ടിയാണ്, അതിനുശേഷമുള്ള ബാക്കിയെല്ലാം വരും. ധർമ്മം കഴിഞ്ഞിട്ട് അർത്ഥ. അർത്ഥ എന്താണ്? ആ ധനസമ്പാദനം അല്ലെങ്കിൽ ജ്ഞാനസമ്പാദനം, എല്ലാം അത് അർത്ഥത്തിൽ വരും.
Earn something.
ആ ഇതും അർത്ഥമാണ്, വയറിന്റെ പോഷണം അല്ലേ? കാമ, കാമ എന്ന് പറഞ്ഞാല് ആഗ്രഹങ്ങൾ, ഫുൾഫിൽ your desire, നമ്മുടെ ആഗ്രഹങ്ങളെ ഫുൾഫിൽ ചെയ്യും. ധർമാർത്ഥ കാമ മോക്ഷ.
മോക്ഷം.
ഇതിൽ കൂടി ആ ഒരു നമ്മുടെ ജീവിതത്തിന്റെ ലിബറേഷൻ, ആ ഒരു ജീവിതത്തിന്റെ ഉദ്ദേശം സഫലീകരിക്കുക എന്നുള്ളതാണ്. ഇത് നമുക്ക് പറഞ്ഞു തരുന്നത്, ആ മോക്ഷത്തിലേക്കുള്ള മാർഗങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്ന ഭാരതീയ സംസ്കാരം, സനാതന ധർമ്മം, ഹിന്ദു സംസ്കാരം, അതിന്റെ പ്രധാന ഉത്ഭവം എന്ന് പറയുന്നത് പല ഗ്രന്ഥങ്ങൾ അല്ലെങ്കിൽ എന്താ പ്രീ വേദിക് പീരീഡ് അല്ലെങ്കിൽ ഇൻഡസ് വാലി സിവിലൈസേഷൻ, മോഹൻജൊദാരോ, ഇതെല്ലാം പറയുന്നത്. പക്ഷെ നമ്മുടെ ഈ സ്ക്രിപ്റ്റേഴ്സ്, നമ്മുടെ ഗ്രന്ഥങ്ങൾ, ഗ്രന്ഥ സമുച്ചയങ്ങൾ, അതെല്ലാം നമ്മൾ രണ്ട് രീതിയിൽ നമുക്ക് ക്രോഡീകരിക്കാൻ കഴിയും, അല്ലെങ്കിൽ രണ്ട് ഭാഗമായിട്ട് എടുക്കാൻ കഴിയും. എന്തൊക്കെയാണത്? അല്ല, രണ്ട് ഭാഗങ്ങളായിട്ട് നമ്മുടെ ഭാരതീയ ഗ്രന്ഥങ്ങളെ അല്ലെങ്കിൽ ഭാരതീയ സംസ്കാരത്തെ രണ്ട് ഭാഗമായിട്ട് നമുക്ക് തിരിക്കാൻ പറ്റും. പറയൂ. ശ്രു എന്നാണ് തുടങ്ങുന്നത്. ശ്രു ആ ശ്രുതി സ്മൃതി, ശ്രുതി സ്മൃതി പുരാണാനാം ആലയം കരുണ, അല്ലെ? ശ്രുതികളും സ്മൃതികളും, അതാണ് ഭാരതീയ സംസ്കാരത്തിന്റെ എല്ലാ ഗ്രന്ഥ സമുച്ചയങ്ങളെയും നമുക്കതിൽ കാണാൻ കഴിയുന്നത്. ഭാരതീയ സംസ്കാരം. ശ്രുതി എന്ന് പറഞ്ഞാൽ എന്താണ്? ശ്രുതി നമ്മൾ കേട്ട് അല്ലെങ്കിൽ മനനം ചെയ്ത് അല്ലെങ്കിൽ ഋഷി പരമ്പരകളിൽ നിന്നും നമുക്ക് കിട്ടിയിട്ടുള്ള ആ സ്വത്ത്, അത് ഒരു വ്യക്തി ഉണ്ടാക്കിയതല്ല, അത് ഋഷിമുനിമാര് തപസ് ചെയ്ത് കിട്ടിയ ജ്ഞാനമാണ്, അല്ലെങ്കിൽ ഈശ്വരീയ ജ്ഞാനമാണ്.
ശ്രദ്ധിക്കുക.
അവര് ഋഷികള് ധ്യാനം ചെയ്തത് എന്തിനു വേണ്ടിയിട്ടാ? നമ്മൾ ധ്യാനം ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാ? ഏഹ് നമ്മുടെ അസുഖം കുറയണം അല്ലെങ്കിൽ മറ്റ് ഉദ്ദേശത്തോടെയാണ്. അവര് മനനം ചെയ്തത്, തപസ് ചെയ്തത് രാഷ്ട്രത്തിന്റെ പുനരുദ്ധാരണത്തിന് വേണ്ടിയിട്ടും നമ്മുടെ സംസ്കാരത്തിന്റെ അതും അല്ലെങ്കിൽ ഈശ്വരനിലേക്ക് ലയിക്കുന്നതിന്റെ ആ ഒരു സത്ത മനസ്സിലാക്കാനായിട്ടുമാണ് മനനം ചെയ്തത്. അതിൽ നിന്ന് കിട്ടിയ അവർക്കുള്ള ആ ഒരു സമ്പത്ത് ആണ് ശ്രുതി എന്ന് പറയുന്നത്. അതായത് കേട്ട് കേട്ട് ആ തലമുറകളായിട്ട് മാറി വന്ന ആ ഒരു ജ്ഞാന സമുച്ചയം, അതാണ് ശ്രുതികൾ. അതിൽ എന്താണ് വരിക? വേദങ്ങൾ, വേദ ഉപനിഷത്ത്, അതാണ് വരിക. അപ്പൊ അടുത്തതാണ് എന്താ? സ്മൃതികൾ വരും. സ്മൃതിയിൽ എന്തൊക്കെ വരും?
അപ്പൊ ഇത്രയും വലിയ ഗ്രന്ഥങ്ങളൊക്കെ അവർ ഓർത്തോർത്ത് വെച്ച് തലമുറകൾക്ക് കൈമാറി.
ആ തലമുറകളായിട്ട്. അതേ ആ വേദങ്ങൾ എന്ന് പറഞ്ഞാൽ പണ്ട് എത്ര വേദം ഉണ്ടായിരുന്നു?
അത് ഓർമ്മ ഓർക്കാൻ ബുദ്ധിമുട്ടാണ്. ഇത്രയും പേജ് ഓർക്കാൻ പറ്റുന്നില്ല.
പണ്ട് ആദ്യകാലത്ത് വേദിക് പീരീഡിൽ എത്ര വേദം ഉണ്ടായിരുന്നു? ഒരു വേദം ഉണ്ടായിരുന്നുള്ളൂ, ഒരു വേദം ഉണ്ടായിരുന്നുള്ളൂ, ഏഹ് ഏകവേദം. ഈ വേദങ്ങളെ നാല് ശിഷ്യന്മാർക്ക് വിഭജിച്ച് പറഞ്ഞു കൊടുത്തതാരാണ്? വ്യാസൻ. അതുകൊണ്ടാണ് വേദവ്യാസൻ വേദങ്ങളെ വ്യസിച്ചത്. വ്യസിക്കുക എന്ന് പറഞ്ഞാല്
വിഭജിച്ച്.
ആ നാലായിട്ട് വിഭജിച്ചു കൊടുത്തു അല്ലെ? നാലായിട്ട് വിഭജിച്ചത് അതുകൊണ്ടാണ് കൃഷ്ണദ്വൈപായനന് വേദവ്യാസൻ എന്നുള്ള പേര് കിട്ടിയത്. അതുപോലെ തന്നെ ഗ്രന്ഥ സമുച്ചയങ്ങളെല്ലാം ക്രോഡീകരിക്കാനായിട്ട് വേദവ്യാസൻ ശ്രമിച്ചു. അപ്പൊ വേദവ്യാസനാണ് ഈ നാല് വേദങ്ങൾ. ഏതൊക്കെയാണ് വേദങ്ങള്?
ഋഗ്വേദം, സാമവേദം, സാമവേദം,
ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവേദം ഉണ്ടാവും അല്ലെ?
അഥർവ
അഥർവ വേദം, അഥർവവേദം, അഥർവണ വേദം. അപ്പോ സ്മൃതി, സ്മൃതി എന്ന് പറയുമ്പോൾ എന്തൊക്കെ വരും?
സ്മൃതി അതുപോലെ കോൺസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ റൂൾ അല്ലെങ്കിൽ നിയമാവലി എന്നൊക്കെ പറയാൻ പറ്റും. അതോടൊപ്പം തന്നെ നമ്മുടെ സ്മൃതിയിൽ എന്തൊക്കെയാണ് മറ്റെല്ലാ ഗ്രന്ഥങ്ങളും, വേദങ്ങൾ ഒഴിച്ചുള്ള എല്ലാ ഗ്രന്ഥങ്ങളെയും നമുക്ക് സ്മൃതിയിലെ പറയാം.
സ്മൃതി. മഹാഭാരതം.
ആ അതായത് പുരാണങ്ങൾ. പുരാണങ്ങൾ ഏതൊക്കെയാണ്?
പതിനെട്ട് പുരാണം.
പുരാണങ്ങൾ എത്രയാണ്?
പതിനെട്ട്.
പതിനെട്ട് പുരാണങ്ങൾ. ഏതൊക്കെയാണ്?
വിഷ്ണു പുരാണം,
ആ പറയണ്ട, വേറെ ആൾക്കാർ ഒന്ന് രണ്ട് പുരാണങ്ങൾ പേര് പറയും.
ഗരുഡ പുരാണം.
ഏറ്റവും വലിയ പുരാണം ഏതാണ് നമ്മൾ വായിക്കുന്നത്?
ഭാഗവതം,
ഭാഗവത പുരാണം. ഭാഗവതം തന്നെ ഏറ്റവും വലിയൊരു പുരാണമാണ് അല്ലേ? അതൊരു പുരാണം. പുരാണത്തിൽ എന്ന് പറഞ്ഞാൽ എന്താണ് കാണിക്കുന്നത്? പുരാണത്തിന്റെ മെയിൻ കോൺസെപ്റ്റ് എന്താണ്, അല്ലെങ്കിൽ അതിന്റെ കണ്ടന്റ് എന്തായിരിക്കും പറയും?
ഓരോ കഥകളിലൂടെ കഥകളിൽ കൂടെ.
കഥകളിൽ. അപ്പൊ മറ്റു വേദങ്ങളിലുള്ള കഠിനമായ മന്ത്രങ്ങളോ അല്ലെങ്കിൽ അത് മനസ്സിലാക്കാനായിട്ട് ആളുകൾക്ക് ബുദ്ധിമുട്ടായതുകൊണ്ട് സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാക്കുന്ന രീതിയിൽ കഥകൾ മുഖാന്തരം വേദിക് തോട്ട്സിനെ നമ്മുടെ സമൂഹ സാമാന്യ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുന്നതാണ് എന്ത്?
പുരാണം.
പുരാണങ്ങൾ. പുരാണം എന്ന് പറഞ്ഞാൽ എന്താണ്? പുരാണം പുരാണം എന്ന് പറഞ്ഞാൽ എന്താണ്?
കഥകൾ, പഴയ കഥകൾ.
പഴയത്, ഏൻഷ്യന്റ്.
പുരാതന
ഏൻഷ്യന്റ്. വേദം എന്ന് പറഞ്ഞാൽ എന്താണ്?
എന്നും പുതിയത്.
അല്ല, വിത്ത് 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 നോളേജ് അല്ല, എന്താ പറയുന്നത്, വിത്ത് എന്ന ധാതുവിൽ നിന്നാണ്
നോ, അറിയാം അറിയാം.
ജ്ഞാനം.
അത് ഉണ്ടായത്. അതിന്റെ അർത്ഥമാണ് ജ്ഞാനം, നോളേജ്.
ജ്ഞാനം.
ഇത് നമ്മളൊക്കെ നമ്മുടെ എന്താ പറയുക, നമ്മുടെ സംസ്കാരത്തെ കുറിച്ച് നമ്മൾ പഠിക്കണം. നമ്മുടെ മറ്റു മതങ്ങളിൽ അവർക്ക് സൺഡേ ക്ലാസ് ഉണ്ട്, അല്ലെങ്കിൽ ഫ്രൈഡേ ക്ലാസ് ഉണ്ട്, ഇതൊക്കെ അത് പറഞ്ഞു കൊടുക്കണം. അത് നമുക്കുള്ളത് എന്താണ്? ബാലഗോകുലം, മതപാഠശാലകൾ, അതിലൊക്കെ നമ്മൾ കുട്ടികളെ പറഞ്ഞു വിടണം. എന്നാലേ നമ്മൾ ഇതൊക്കെ നമ്മൾ പഠിക്കുക. നമ്മൾ മുതിർന്നാലും ഇതൊക്കെ പഠിക്കാനായിട്ട് കുറച്ച് ശ്രമിക്കണം. അല്ലാതെ ഓ സമയമായി നമുക്ക് കുറച്ച് ഭജന ചെയ്തിട്ട് പോവാം എന്ന് പറഞ്ഞിട്ട് ഹരിബറി ചെയ്യരുത്. ഇതുപോലുള്ള ഈ സത്സംഗം നടക്കുന്ന സമയങ്ങളിൽ, നമ്മളെ ഭജന നടക്കുന്ന സമയങ്ങളിൽ കുറച്ച് ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അന്യോന്യം ഡിസ്കസ് ചെയ്യുന്ന അതിനാണ് സത്സംഗം എന്ന് പറയുന്നത് അല്ലേ? അപ്പൊ അത് ഇതിനെക്കുറിച്ചൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് കൂടുതൽ ശ്രമിക്കുക. അപ്പൊ പുരാണം എന്ന് പറഞ്ഞാൽ എന്താണ്?
പഴയ.
അതിപുരാതനം അല്ലെങ്കിൽ ഏൻഷ്യന്റ് എന്ന് പറയും. വേദം, ഉപ ഉപനിഷത്ത്. ഉപനിഷത്ത് എന്ന് പറയുന്നത് എന്ത് പറയും? ഉപ ഉപ എന്ന് പറഞ്ഞാൽ അടുത്ത്, ഉപ നിഷത്ത്, നിഷത്ത് എന്ന് പറഞ്ഞാൽ ഇരിക്കുക, അടുത്തിരിക്കുക എന്നുള്ള അർത്ഥമാണ് ഉപനിഷത്ത് എന്ന് പറയുന്നത്.
ആ ആ.
അപ്പൊ ഇതെല്ലാം ആ ശ്രുതി ശ്രുതി എന്ന ഭാഗത്തിൽ ഈ ധർമ്മശാസ്ത്രങ്ങൾ, ധർമ്മശാസ്ത്രങ്ങൾ എന്ന് പറഞ്ഞാൽ ധർമ്മശാസ്ത്രം, ധർമ്മശാസ്ത്രത്തിൽ വരുന്നതാണ് ഈ എന്താ പറയുന്നത് പല പല കോൺസ്റ്റിറ്റ്യൂഷൻസ്, ഒരു പല പല കാലഘട്ടത്തിൽ വന്നിട്ടുള്ള നിയമാവലികൾ. അതിലൊന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് മനുസ്മൃതി, മനുസ്മൃതി എന്ന് പറയുന്നത്. അതുപോലെ തന്നെയുള്ളതാണ് യജ്ഞവൽക്ക സ്മൃതി എന്ന് പറയുന്ന പല പല സ്മൃതികളുണ്ട്. അപ്പോൾ അത് നമ്മൾ മനുസ്മൃതിയെ മാത്രമാണ് കൂടുതലായിട്ടും അതിനെ കത്തിക്കണം, അതല്ലെങ്കിൽ അത് തെറ്റ് പറയുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പല പല അത് വായിക്കാൻ നമ്മൾ ശ്രമിക്കുന്നില്ല. അത് ആ ഒരു കാലഘട്ടത്തിലുണ്ടായിരുന്ന ഒരു നിയമാവലിയാണ്. അത് എപ്പോഴും പിന്തുടരണമെന്നില്ല, എപ്പോഴും ഉണ്ടാവില്ല. അതിന്റെ കാലഘട്ടത്തിനനുസരിച്ച് അത് മാറ്റണം. പിന്നെയാണ് ദർശനങ്ങൾ, ദർശന, ഷഡ് ദർശനാസ്, അതും ഒരു സ്മൃതിയിൽ വരുന്നതാണ്. ആറ് ദർശനങ്ങൾ ഏതൊക്കെയാണ്? ആറ് ദർശനങ്ങൾ പറയൂ. ഏ നമ്മുടെ ആറ് ആറ് ദർശനങ്ങളാണ് പ്രധാനമായിട്ടുള്ള പല ഭാഗങ്ങൾ എന്ന് പറയുന്നത്. ഭാരതീയ സംസ്കാരത്തിന്റെ, ആർഷഭാരത സംസ്കാരത്തിന്റെ ആറ് ഭാഗങ്ങൾ, അതായത് ഉത്തരമീമാംസ, പൂർവമീമാംസ, സാംഖ്യദർശനം, ന്യായദർശനം, യോഗദർശനം, ഇതെല്ലാം ആറ് ദർശനങ്ങൾ. അതായത് കണാദമുനി, ആ എന്താ പറയുന്നത്, വിപിലമുനി, വേദവ്യാസൻ, ഇവരെല്ലാം ഉണ്ടാക്കിയ ഈ ദർശന ഈ ദർശനങ്ങൾ, ആറ് ദർശനം. അതാണ് നാല്. അതായത് സാംഖ്യ സാംഖ്യ ദർശനം എന്ന് പറഞ്ഞാൽ എല്ലാം ത്രൂ എന്താ സംഖ്യ. അതുകൊണ്ട് ഈശ്വരീയ സംസ്കാരത്തെ അല്ലെങ്കിൽ ഭാരതീയ സംസ്കാരത്തെ ഒരു ഒരു പ്രത്യേക ഒരു ശാഖയാക്കി മാറ്റിയിട്ടുണ്ട്. അതുപോലെ ഈ ഷഡ് ദർശനങ്ങൾ, ആറ് ദർശനങ്ങൾ നമ്മൾ മനസ്സിലാക്കാൻ കഴിയും. ഈ ജൈമിനി, വ്യാസ, കണാദമുനി, ഇങ്ങനെയുള്ളത്. പിന്നെയാണ് വേദങ്ങൾ, നാല് വേദങ്ങൾ. അതിന് തന്നെ ഉപവേദങ്ങളുണ്ട്, പല പല ഉപവേദങ്ങൾ. എത്ര ഉപവേദങ്ങളുണ്ട്? അഞ്ച് ഉപവേദങ്ങളുണ്ട്. ഏതൊക്കെയാണ്?
ആയുർവേദം.
ആ ആയുർവേദ,
ആ, അല്ല അല്ല,
സാമവേദ, അഥർവ, സോറി സാമവേദ അല്ല,
പാട്ട് ആയുർവേദം,
ആയുർവേദ, ധനുർവേദ, പിന്നെ
ഋഗ് ഋഗ്വേദ, സാമ സാമവേദ, അഥർവവേദ.
സാമ ആയുർവേദത്തിൽ എന്താണ്? ചികിത്സയെ വേണ്ടത്. ധനുർവേദത്തില് ശസ്ത്രങ്ങൾ എങ്ങനെ ഉപയോഗിക്കുന്ന, ആയുധങ്ങൾ എങ്ങനെ ഉപയോഗിക്കുന്നുള്ളതിനെ കുറിച്ചുള്ള ഇതുണ്ടാവും. ഗന്ധർവവേദ, ഗന്ധർവവേദത്തില് കൂടുതലും പാട്ടുകളും, ഗന്ധർവവേദത്തിലും ആ ഗന്ധർവവേദത്തിൽ കൂടുതലും പാട്ടുകളും മന്ത്രങ്ങളെ കുറിച്ചുള്ള അതുണ്ടാവും.
പാട്ടുകൾ,
പിന്നെയാണ് അർത്ഥശാസ്ത്രം. അർത്ഥശാസ്ത്രം എന്ന് പറഞ്ഞാൽ അർത്ഥശാസ്ത്രം ഏറ്റവും വലിയൊരു അർത്ഥശാസ്ത്രം ആരാണ് ഉണ്ടാക്കിയത്? ചാണക്യൻ അല്ലെ? ചാണക്യന്റെ അർത്ഥശാസ്ത്രം, ചാണക്യനീതി അർത്ഥശാസ്ത്രം. Then സ്ഥാപത്യവേദ.
രാജ്യഭരണം
സ്ഥാപത്യവേദ എന്ന് പറഞ്ഞാൽ ഈ ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ, അതായത് എന്താ പറയുന്നത്, ആർക്കിയോളജി, ഇതെല്ലാം അതിലാണ് വരുന്നത് സ്ഥാപത്യവേദം. അപ്പോൾ ഇതൊക്കെയാണ് ഉപവേദങ്ങളായിട്ട് വരുന്നത്. പിന്നെ പുരാണങ്ങളെ കുറിച്ച് പറഞ്ഞു അല്ലെ? തന്നെ പിന്നെയുണ്ട് ആഗമശാസ്ത്രങ്ങൾ. ആഗമശാസ്ത്രങ്ങളിൽ മന്ത്രങ്ങൾ, തന്ത്ര തന്ത്രശാസ്ത്രവും എല്ലാം വരുന്ന അതിലാണ്. ഈ അതിൽ തന്നെ പല പല ശിവ ശിവ ആഗമശാസ്ത്രമുണ്ട്, വൈഷ്ണവ ആഗമശാസ്ത്രമുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ശാക്തേയ ശാക്തേയ, വൈഷ്ണവ, ശൈവ ഈ വിഭാഗങ്ങളായിട്ട് ഇടക്കാലഘട്ടത്തിൽ വളരെയധികം പ്രചാരമുണ്ടായ ഈ നമ്മളെ ഡിവൈഡ് ചെയ്യാനായിട്ടുള്ളത് ഇതിനെ മിസ്കൺസെപ്റ്റ്, അതായത് ഈ നമ്മളെന്ത് ഇപ്പൊ വേദങ്ങൾ എടുത്തു കഴിഞ്ഞാൽ തന്നെ മൂന്ന് ഭാഗങ്ങളായിട്ട് നമ്മൾ തിരിക്കാൻ പറ്റും. അതായത് സംഖ്യ, വ്യാകരണ, ഛന്ദസ് ഈ രീതിയിലൊക്കെ നമുക്ക് ഇതിനെ ഡിവൈഡ് ചെയ്യാൻ പറ്റും. ഇതിൽ തന്നെ കർമ്മകാണ്ഡ ആൻഡ് ജ്ഞാനകാണ്ഡ രണ്ടായിട്ടുള്ള ഭാഗമുണ്ട്. നമ്മൾ ഈ റൈച്വൽസ് നമ്മൾ പല പ്രാക്ടീസ് ചെയ്യുന്നതിനെല്ലാം, അതായത് ഇതുപോലെ പൂജകൾ എങ്ങനെ ചെയ്യണം, അതെല്ലാം കർമ്മകാണ്ഡത്തിലാണുള്ളത്. ഇടയ്ക്കുള്ള ഒരു കാലഘട്ടം കൊണ്ട് നമ്മളെല്ലാം ഈ കർമ്മകാണ്ഡത്തിൽ മാത്രം ശ്രദ്ധിച്ചു. അപ്പൊ ജ്ഞാനകാണ്ഡത്തെ, ജ്ഞാനകാണ്ഡത്തിലാണ് ഉപനിഷത്തുകളുള്ളത്. അപ്പോ വേദങ്ങൾ എടുത്തു കഴിഞ്ഞാൽ തന്നെയും വേദത്തിൽ ഒരു ഭാഗമാണ് ഉപനിഷത്തുകൾ. ഉപനിഷത്തിൽ സെപ്പറേറ്റ് ഒരു എക്സിസ്റ്റൻസ് ഇല്ല. ഏത് ഏത് വേദങ്ങൾ എടുത്തു കഴിഞ്ഞാലും അതിലൊരു ഉപനിഷത്ത് ഉണ്ടാവും. ഇപ്പൊ നമ്മൾ പറയുന്ന മന്ത്രങ്ങളാണല്ലോ ഓം സഹനാവതു ഭദ്രം കരുണേഭി ഓം സംസമ ദിവസേ, ഇതുപോലുള്ള എല്ലാ മന്ത്രങ്ങളും എടുത്തു കഴിഞ്ഞാലും വേദത്തിന്റെ ഭാഗം, വേദത്തിന്റെ എന്താ പറയുന്നത്, എന്താ ഒരു ശാന്തി മന്ത്രം ആയിട്ടാണ് ഈ മന്ത്രങ്ങളെല്ലാം ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു ആവശ്യമാണ്. അതുപോലെ തന്നെ പത്ത് പ്രധാനപ്പെട്ടുള്ള ഉപനിഷത്തുകളാണുള്ളത്. പ്രധാനപ്പെട്ട എത്ര ഉപനിഷത്താണുള്ളത്? പത്ത് ഉപനിഷത്ത്. ഉപനിഷത്ത് ഏതിന്റെ ഭാഗമാണ്?
വേദങ്ങൾ.
വേദങ്ങളുടെ തന്നെ ഭാഗമാണ്. നൂറുകണക്കിന് ഉപനിഷത്തുകൾ ഉണ്ടായിരുന്നു. എത്ര പുരാ എത്ര പുരാണമുണ്ട്?
പതിനെട്ട് പുരാണം.
പതിനെട്ട് പുരാണം. ഉപനിഷത്തുകൾ നൂറ്റെട്ട് ഉപനിഷത്തുകൾ ഉണ്ടെന്നാണ് പറയുന്നത്. അതില് അതിൽ പ്രധാനമായിട്ടും ശങ്കരാചാര്യരെ ക്രോഡീകരിച്ച് ശങ്കരാചാര്യര് അതിന് എന്താ പറയുക, ഭാഷ്യം, ശങ്കരാചാര്യ ഭാഷ്യം രചിച്ചിട്ടുള്ള പത്ത് ഉപനിഷത്തുകളാണുള്ളത്.
ഭാഷ്യം.
പ്രധാനമായിട്ടുള്ളത്, അതായത് പ്രധാനപ്പെട്ട ഉപനിഷത്തുകൾ എന്ന് പറയാം. ഏതൊക്കെയായിരിക്കാം? കുറച്ചു പേരൊക്കെ ആ പറയൂ.
ഈശവാസ്യ ഈശവാസ്യ ഉപനിഷത്ത്, കഠോപനിഷത്ത്,
ഈശാവാസ്യ ഉപനിഷത്ത്, കഠോപനിഷത്ത്, Taittiriya
Taittiriya,
Taittiriya,
Upanishad, Aitareya Upanishad, Brihadaranyaka Upanishad,
Aitareya, Brihadaranyaka, Kenopanishad,
പ്രശ്നോ പ്രശ്നോപനിഷത്ത്,
Kenopanishad, Prashnopanishad,
Prashnopanishad, Mundaka, Mandukya,
Mundaka,
Mundaka Upanishad, Mandukya Upanishad.
Mandukya.
ഈ പത്ത് ഉപനിഷത്തുകൾ. ഓക്കെ, വല്ലപ്പോഴും സമയം കിട്ടുമ്പോൾ ഒന്ന് നെറ്റിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഏതെങ്കിലും മണ്ഡൂകോപനിഷത്തൊക്കെ ഇരുപത്തിരണ്ട് ശ്ലോകങ്ങളേ ഉള്ളൂ. ആ അതിന്റെ മണ്ഡൂക കാരിക, ശങ്കരാചാര്യർ എഴുതിയിരിക്കുന്ന കാരിക എടുത്തു കഴിഞ്ഞാൽ വളരെ വലുതാണ്. പക്ഷെ ചെറിയ ചെറിയ ഉപനിഷത്തുകളുണ്ട്. പ്രശ്നോപനിഷത്ത് പറഞ്ഞാൽ ഇതെല്ലാം എല്ലാ ഉപനിഷത്തും ഡിസ്കോഴ്സ് അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ ആൻസർ സെഷൻ പോലെതാണ്. തത്തകൾ തമ്മിൽ സംസാരിക്കുന്നത്, ഗുരുശിഷ്യന്മാർ തമ്മിൽ സംസാരിക്കുന്നത്, പ്രശ്നങ്ങൾ ചോദിച്ച് അതിന്റെ ഉത്തരം പറയുന്ന രീതിയിലാണ് എല്ലാ ഉപനിഷത്തുകളും വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഉപനിഷത്തുകളൊക്കെ വല്ലപ്പോഴും ഏതെങ്കിലും ഒരു ഉപനിഷത്തൊക്കെ സെർച്ച് ചെയ്താൽ ഇപ്പൊ യൂട്യൂബിലോ അല്ലെങ്കിൽ യൂട്യൂബിലാണെങ്കിലും എല്ലാം ഉണ്ട്, എല്ലാ ഉപനിഷത്തുകളും ഉണ്ട്. അതുപോലെ തന്നെ ആമസോണിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ ഉപനിഷത്തുകളും നിങ്ങൾക്ക് വായിക്കാൻ കിട്ടും, അല്ലെങ്കിൽ വാങ്ങിക്കാൻ കിട്ടും. അത് വാങ്ങിച്ച് വല്ലപ്പോഴും ഒക്കെ നമ്മളൊന്ന് ശ്രമിച്ചാൽ ഈ ഇതിൽ ഉപരിയായിട്ട് കിട്ടും. അതുപോലെ തന്നെ ഈ എന്താ പറയുന്ന ഇതിഹാസങ്ങൾ, ഇതിഹാസങ്ങൾ ഏതൊക്കെയാണ്?
മഹാഭാരതം, രാമായണം,
മഹാഭാരതം, രാമായണം. ഇതിലൊന്നും വന്നിട്ടില്ല ഭഗവത്ഗീത. എവിടെ വരും അപ്പൊ അത്? ഭഗവത്ഗീത എവിടെ വരും?
മഹാഭാരതത്തില് ഭഗവത്ഗീത. അതുകൊണ്ടാണ് അതിനെ സെപ്പറേറ്റ് ആയിട്ട് കാണാത്തത്. മഹാഭാരതത്തെ നമ്മൾ പഞ്ചമവേദമായിട്ട് പറയും. എന്തുകൊണ്ട്?
എല്ലാ വേദങ്ങളിലെയും
ആ അതൊരു കാരണം. മഹാഭാരതത്തിൽ ഇല്ലാത്ത വേറൊരിടത്തും ഇല്ലാന്ന് വേദവ്യാസൻ പറയുന്നുണ്ട്. പ്രധാന കാരണം, അതിനെ പഞ്ചമവേദമായിട്ട് പറയാനുള്ള പ്രധാന കാരണം അതില് ഭഗവത്ഗീത ഉള്ളതാണ്. കാരണം ഭഗവത്ഗീത എന്ന് പറഞ്ഞാൽ എന്താണ്?
എല്ലാത്തിനും
ഭഗവാൻ
കണ്ടൻസ്ഡ് വേദ, കണ്ടൻസ്ഡ് വേദ അല്ലേ? അപ്പോ കണ്ടൻസ് എല്ലാ വേദങ്ങളുടെയും ഒരു സംക്ഷിപ്ത രൂപമാണ് ഭഗവത്ഗീതയിൽ കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ അതിനെ നമ്മൾ ആ മഹാഭാരതത്തെ, രാമായണത്തെ നമ്മൾ പറയുന്നില്ല വേദമായിട്ട്, അത് കഥകളിൽ കൂടി നമ്മളിൽ മൂല്യങ്ങൾ ഉൾക്കൊള്ളുക എന്നുള്ളതാണ് രാമായണത്തിൽ നിന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ മഹാഭാരതത്തില് പഞ്ചമവേദമായിട്ട് പറയാൻ പ്രധാന കാരണം അതില് മഹാ ഭഗവത്ഗീത, അതായത് ഭീഷ്മപർവത്തിലെ ഇരുപത്തി നാല് തൊട്ടുള്ള നാൽപ്പത്തി നാലോ നാൽപ്പത്തഞ്ചോ വരെയുള്ള ആ ഒരു ചാപ്റ്റേഴ്സ്, അതാണ് പതിനെട്ട് ശ്ലോകങ്ങളുള്ള പതിനെട്ട് ചാപ്റ്റർ, ശ്ലോകമല്ല, എത്ര ശ്ലോകമുണ്ട് ഭഗവത്ഗീതയില്?
പതിനെട്ട് പതിനെട്ട്
സെവൻ ഹൺഡ്രഡ് ശ്ലോകാസ്, പതിനെട്ട് അധ്യായങ്ങളിലുള്ള ഈ അതുകൊണ്ടാണ്.
ആ.
അതിന് വേറൊരു വേറൊരു കാരണങ്ങളുണ്ട് മഹാഭാരതത്തിൽ. വേറൊരു ശ്ലോകം നമ്മളെപ്പോഴും വായി വായിക്കുന്ന ഒരു ശ്ലോ ഒരു എന്താ പറയുക ആ ഭാഗമുണ്ട്, എപ്പോഴും നമ്മൾ വായിക്കുന്നതാണ്.
ഭാഗം
നമ്മുടെ ഭഗവത്ഗീത അല്ല രാമായണ പാഠം തുടങ്ങിയത് അതിലാണ്. അത് ഭഗവ ഭാഗവ മഹാഭാരതത്തിലാണ് അല്ല, ഭീഷ്മര് ഭീഷ്മ പിതാമഹൻ പറഞ്ഞു കൊടുക്കുന്ന ഒരു ശ്ലോകം ആ വിഷ്ണു സഹസ്രനാമം.
ഭാരതമല്ല ഭീഷ്മപർവം
അപ്പൊ വിഷ്ണു സഹസ്രനാമവും ഉള്ളത് മഹാഭാരതത്തിലാണ്. ഭീഷ്മര് പറഞ്ഞു കൊടുക്കുന്ന, അതായത്
ഭീഷ്മപർവത്തിൽ
ആർക്കാണ് യുധിഷ്ഠിരനും ഭീമനും പറഞ്ഞു കൊടുക്കുന്ന നിയമങ്ങൾ, അതായത് രാജനീതികൾ പറഞ്ഞു കൊടുക്കുന്ന ആ പഞ്ചപാണ്ഡവ പ്രധാനമായിട്ട് ഇവര് രണ്ടുപേരാണ് പോകുന്നത്.
പഞ്ചപാണ്ഡവർക്ക്
അത് യുദ്ധം കഴിഞ്ഞതിന് ശേഷം
അവരാ
കഴിഞ്ഞിട്ട് എല്ലാ പഞ്ചപാണ്ഡവരും
ആ മരണശൈല ഇത് ശരശൈലിയിൽ കിടക്കുമ്പോൾ പറഞ്ഞു കൊടുക്കുന്നതാണ്.
യുധിഷ്ഠിർക്ക് ഭയങ്കര മ- ആ, കൃഷ്ണൻ അവിടത്തേക്ക് കൊണ്ടുപോകുന്നതാ യുധിഷ്ഠിരനെ. അവിടുന്ന് ഭീഷ്മർ.
അല്ല, അപ്പൊ അവിടെ പാഞ്ചാലി ഉണ്ടായിരുന്നില്ലേ? പഞ്ചപാണ്ഡവരും പാഞ്ചാലിയും കൂടിയല്ലേ പോയത്?
അല്ല, എല്ലാരും പോകുന്നില്ല, ഇവരെ രണ്ടുപേരെയാണ് പറഞ്ഞു വിടുന്നത് ഭീഷ്മരുടെ അടുത്തേക്ക്. ഈ
അതായത് ഇവരെല്ലാം മരിച്ചതിന് ശേഷം യുധിഷ്ഠിർക്ക് ഒരുമാതിരി എന്താ പറയാ, ഇനി എനിക്ക് രാജ്യം വേണ്ടെന്നൊക്കെ.
അല്ല, കൃഷ്ണൻ പറഞ്ഞു അദ്ദേഹം മരിക്കുന്നതിന് മുമ്പ് എല്ലാ അറിവുകളും ഭീഷ്മരിൽ നിന്ന് മേടിക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ ആ പറയുന്ന ആ സമയത്ത് പറഞ്ഞു കൊടുക്കുന്നതാണ് വിഷ്ണു സഹസ്രനാമം.
ആര് പറഞ്ഞാലും ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് ഭീഷ്മരെ കൊണ്ട് പറയിപ്പിക്കാൻ മാത്രം.
അതുകൊണ്ടാണ് അതിനെ നമ്മൾ പഞ്ചമവേദം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ കുറച്ചൊരു ഡിസ്കഷൻ എല്ലാ ദിവസവും എന്തെങ്കിലും ഒരു ഉപനിഷത്തെടുത്ത് എന്തെങ്കിലും സംസാരിക്കാൻ പറ്റിയാൽ കുറച്ച് സംസാരിക്കാം അല്ലേ? നമുക്ക്.